ഒരു കവിത, പ്രതീക്ഷ. നാടു വിളിക്കുന്നു, നാഡികളേറ്റു തുടിക്കുന്നു, പാരാവാര കടലിനക്കരയോർമ്മയലയ്ക്കുന്നു. നാടു വിളിക്കുന്നു, നാഡികളേറ്റു തുടിക്കുന്നു, പാരാവാര കടലിനക്കരയോർമ്മയലയ്ക്കുന്നു. പോകാനിനിയും ദൂരം മുന്നിൽ നീണ്ടു പുളയ്ക്കുന്നു, പൊക്കിൾ കൊടികൾ പടർന്നൊരു മലയുടെ കാമ്പു ചുരത്തുന്നു. നീലാകാശക്കോട്ടകളിൽ മഴമേഘമുറങ്ങുന്നു, പെയ്യാനാകാതുടലിൽ തുടലിൻ കണ്ണികൾ മുറുകുന്നു. പോകാനിനിയും ദൂരം മുന്നിൽ നീണ്ടു പുളയ്ക്കുന്നു, പൊക്കിൾ കൊടികൾ പടർന്നൊരു മലയുടെ കാമ്പു ചുരത്തുന്നു. നീലാകാശക്കോട്ടകളിൽ മഴമേഘമുറങ്ങുന്നു, പെയ്യാനാകാതുടലിൽ തുടലിൻ കണ്ണികൾ മുറുകുന്നു. നാടു വിളിക്കുന്നു, നാഡികളേറ്റു തുടിക്കുന്നു, പാരാവാര കടലിനക്കരയോർമ്മ തുടിക്കുന്നു. യന്ത്രപ്പക്ഷിച്ചിറകുകളിൽ ശുഭയാത്ര തുരുമ്പിക്കേ, മാനം നോക്കി നിറഞ്ഞ കുരുന്നിളമിഴികൾ മടങ്ങുന്നു. ചോരും കൂരയിൽ ചേർന്നു കിടന്നൊരു ഹൃദയം വിറയുന്നു, പോരാനിനിയും നാളുകളെണ്ണിയിരുട്ടിൽ പരതുന്നു. യന്ത്രപ്പക്ഷിച്ചിറകുകളിൽ ശുഭയാത്ര തുരുമ്പിക്കേ, മാനം നോക്കി നിറഞ്ഞ കുരുന്നിളമിഴികൾ മടങ്ങുന്നു. ചോരും കൂരയിൽ ചേർന്നു കിടന്നൊരു ഹൃദയം വിറയുന്നു, പോരാനിനിയും നാളുകളെണ്ണിയിരുട്ടിൽ പരതുന്നു. നാടു വിളിക്കുന്നു, നാഡികളേറ്റു തുടിക്കുന്നു, പാരാവാര കടലിനക്കരയോർമ്മയലയ്ക്കുന്നു. വേർപ്പുകണങ്ങളൊഴിഞ്ഞുടയാടയിൽ ചോരകിനിക്കുന്നു, വേർവെട്ടൊരു നാളോർമകളെ ബലിവേഷമിടിക്കുന്നു. ജീവിതമേന്തി നടക്കും ജീവന പാതയിറമ്പുകളിൽ, നാണം കൊണ്ടു ചുവന്നൊരു പെണ്ണിൻ പ്രണയം പൊള്ളുന്നു. വേർപ്പുമണങ്ങളൊഴിഞ്ഞുടയാടയിൽ ചോരകിനിക്കുന്നു, വേർപെട്ടൊരു നാളോർമകളെ ബലിവേഷമിടിക്കുന്നു.
ജീവിതമേന്തി നടക്കും ജീവന പാതയിറമ്പുകളിൽ നാണം കൊണ്ടു ചുവന്നൊരു പെണ്ണിൻ പ്രണയം പൊള്ളുന്നു. നാടു വിളിക്കുന്നു, നാഡികളേറ്റു തുടിക്കുന്നു, പാരാവാര കടലിനക്കരയോർമ്മയലയ്ക്കുന്നു. ആകെയുലഞ്ഞു തളിർത്തവൾ നിന്നൊരു രാത്രി വനക്കുളിരിൽ കെട്ടൊരു കാലക്കീടപ്പല്ലുകളാർത്തി കൊരുക്കുന്നു. തിരികെ അണയാനാളും ചിരിയുടെ തിരികളുമണയുന്നു. വരുമൊരു നാളെയതെന്നൊരു വാക്കിൻ നാളവുമിടറുന്നു. ആകെയുലഞ്ഞു തളിർത്തവൾ നിന്നൊരു രാത്രി വനക്കുളിരിൽ കെട്ടൊരു കാലക്കീടപ്പല്ലുകളാർത്തി കൊരുക്കുന്നു. തിരികെ അണയാനാളും ചിരിയുടെ തിരികളുമണയുന്നു. വരുമൊരു നാളെയതെന്നൊരു വാക്കിൻ നാളവുമിടറുന്നു. നാടു വിളിക്കുന്നു, നാഡികളേറ്റു തുടിക്കുന്നു, പാരാവാര കടലിനക്കരയോർമ്മയലയ്ക്കുന്നു. പോകാനിനിയും ദൂരം മുന്നിൽ നീണ്ടുപുളയ്ക്കുന്നു. പൊക്കിൾ കൊടികൾ വളർന്നൊരു മലയുടെ കാമ്പു ചുരത്തുന്നു. നീലാകാശക്കോണുകളിൽ മഴ മേഘമുറങ്ങുന്നു. പെയ്യാനാകാതുടലിൽ തുടലിൻ കണ്ണികൾ മുറുകുന്നു. നാടു വിളിക്കുന്നു, നാഡികളേറ്റു തുടിക്കുന്നു, പാരാവാര കടലിനക്കരയോർമ്മയലയ്ക്കുന്നു. പാരാവാര കടലിനക്കരയോർമ്മയലയ്ക്കുന്നു, എന്നോർമ്മയലയ്ക്കുന്നു.